എടി ചക്കി. അയ്യോ, ചക്കിക്ക് കൊണ്ടില്ല. എന്നെയല്ല, എന്നെയല്ല.
ദേ, എല്ലാരും ഈ ബോർഡിൽ എഴുതിയേക്കണ വായിച്ചാണ്. ആണ്ടേ, എല്ലാരും വായിച്ചാണ്. പാറക്കല്ല് പാറു.
പാറക്കല്ല് പാറു. അയ്യേ, പാറുവിനെ എഴുതിയത്.
എഴുതിയേക്കണത്.
മാറ്റടാ അങ്ങോട്ട്, മാറ്റടാ, തടിയാ ഡുണ്ടു. എടാ തടിയാ, മാറ അങ്ങോട്ട്.
കല്ല് പാറു, പാറക്കല്ല് പാറു.
തടിയാ, പോടാ, തടിയാ.
പാറക്കല്ല് പാറു, പാറക്കല്ല് പാറു.
ഞാൻ ടീച്ചർ പറഞ്ഞു കൊടുക്കൂടാ നീ എന്നെ.
അയ്യേ, പാറക്കല്ല് പാറു, പാറുവിനെ
പാറക്കല്ല് പാറു.
നീ പോടി, എനിക്ക് മാത്രമല്ലല്ലോ, നിനക്കുണ്ടല്ലോ ചീവിട് ചക്കി, ചീവിട് ചക്കി. നിനക്ക് ദാസപ്പ സാറിന്റെ പേരല്ലേ ചീവിടെന്ന്? ചീവിട് ചക്കി പോ.
നീ പോടി പാറക്കല്ല്, അവളെ.
എടി ചക്കി, നിനക്ക് പക്ഷെ ചീവിടെന്നുള്ള പേര് ചേരും കേട്ടാ. ദാസപ്പ സാർ വിചാരിച്ചിട്ടുണ്ട് നിന്റെ ഇനിഷ്യൽ ചീവിടെന്നാണ്, ചീവിട് ചക്കി.
നീ പോടാ കുട്ടമണി, കുട്ടമണി, ടിങ് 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 ടിങ്. കുട്ടമണി, കുട്ടമണി, ടിങ് ടിങ് ടിങ്. കുട്ടമണി, കുട്ടമണി.
നീ എന്നെ കുട്ടമണി എന്ന് വിളിച്ചല്ലേ? ഞാൻ പോയി സരസമ്മ ടീച്ചറിനടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് നിനക്ക് അടി മേടിച്ചത്. ചീവിട് ചക്കി പറയൂടി ഞാൻ.
ഇല്ലടാ മണിക്കുട്ടാ, ഞാൻ വരണം. നമുക്ക് സരസമ്മ ടീച്ചറിന്റെ അടുത്തൊന്ന് പറഞ്ഞു കൊടുക്കാം. നീ പോടാ തടിയുണ്ട്.
എങ്കി ഞാനും വരും. നിങ്ങൾ എന്നെ ചീവിട് ചക്കിയെന്ന് വിളിച്ചില്ലേ?
എന്നെ തടിയെന്നൊന്നും വിളിച്ചില്ലേ?
ഈ ഡുണ്ടുവിന്റെ കാരണമാണ്.
ഞാൻ എന്തിനാ? നിങ്ങളും എന്നെ കളിയാക്കിയില്ലേ?
നീയാണ് പാറുവിനെ.
ഞാൻ ആരെയും വിളിച്ചില്ല.
തടിയാ.
നീ വിളിച്ച് ചക്കിയെ കളിയാക്കി. അവളും എന്നെ വിളിച്ചല്ലോ. നീ കാരണമാണ് അമ്മ കടിയിട്ട്. നമ്മളവിടെ കളിച്ചോണ്ടിരുന്നേണ്. ഞാൻ ഇനി ആരും മിണ്ടൂല. എല്ലാരും ഇടം കെട്ട പേര് വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ മാത്രം കുറ്റക്കാരൻ. ഞാനും മിണ്ടൂല നിങ്ങളടുത്ത്. അനീ ചക്കി.
നമുക്ക് സോൺ പേപ്പർ കളിക്കാം. Stone, paper, Stone, paper, scissors.
കളിയടാ.